അവർ ചോദിച്ച ഭയങ്കര വില, അറുപത്തയ്യായിരം രൂപ.
അറുപത്തിയഞ്ച് രൂപയാണ് ഈ രണ്ടെണ്ണത്തിന് ചോദിച്ചല്ലേ?
ആ,
ശരി, നിങ്ങൾ നിങ്ങൾ പറഞ്ഞ എത്ര ആദ്യം?
നമ്മളാദ്യം പറഞ്ഞ മുപ്പത്തഞ്ച് രൂപ.
മുപ്പത്തഞ്ച് രൂപ. അവസാനം ഇപ്പം അറുപത്തഞ്ച് മുപ്പത്തഞ്ച് രണ്ട് രണ്ട് സൈഡ് നിൽക്കുന്നത്.
ആ, നാൽപ്പത് രൂപ.
ഓക്കെ, അവസാനം എത്ര രൂപ കിട്ടിയത്? നാൽപ്പത് രൂപ കിട്ടി.
ഏ വെമ്പായം.
ബ്രോ, എവിടെ സ്ഥലം? എവിടെ? വെമ്പായം, നമ്മുടെ തിരുവനന്തപുരം ജില്ല തന്നെ.
ഓ, അതെ അതെ.
നമ്മുടെ മാമത്ത് നേരത്തെ വന്നിട്ടുണ്ടോ?
നേരത്തെ വന്നിട്ടുണ്ട്, വാങ്ങിച്ചൊക്കെ ഉണ്ട്.
വാങ്ങിച്ചിട്ടുണ്ടൊക്കെ ഉണ്ട്.
ഉം.
പിന്നിപ്പോ ഈ രണ്ട് പോത്തിനാണ് എടുത്തേക്കുന്നത്.
അതെ അതെ അതെ
ഓക്കെ, ഇതിപ്പോ അത്യാവശ്യം ഒരു മീഡിയം ടൈപ്പ് പോത്തല്ലേ?
അതെ അതെ.
ഓക്കെ, വേറെ പോത്തോ കാര്യങ്ങളൊക്കെ ഉണ്ടോ വീട്ടിൽ?
ഉണ്ട് ഉണ്ട്, ഏട്ടനും ഉണ്ട്.
ഉണ്ട്. ശരി, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ വളർത്താൻ വേണ്ടിയിട്ടാണ്.
അതെ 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 അതെ.
പിന്നെ ഈ കുഴപ്പമില്ലാത്തൊരു വിലയാണ് അല്ലേ?
ഉം.
ഇടയ്ക്ക് മുപ്പത്തെട്ടൊക്കെ ചോദിച്ചു, അവസാനം നാൽപ്പത് രൂപ കുഴപ്പമില്ല.
അതെ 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 അതെ
എന്തായാലും ഒരു ഒരു കുട്ടി ഇരുപത് വെച്ചിട്ടല്ലേ ആവുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ബ്രോ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ, വണ്ടിയുണ്ട്, ഉണ്ട് ഉണ്ട്.
വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതോ ചന്തയിൽ നിന്നാണോ?
അതെ.
ചന്തയിൽ നിന്നുള്ള വണ്ടിയാണോ?
അല്ല അല്ല, നമ്മളെ വണ്ടിയുണ്ട്. ആ, ഷഹീർ.
വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും രണ്ട് ബ്രോയുടെ പേരെന്നാ? ഷഹീർ. അപ്പൊ ഷഹീർ ബ്രോ പോത്ത് രണ്ടുപേരുടെ വന്നിരിക്കുന്നതല്ലേ?
നമ്മളെ സുഹൃത്തുണ്ട് അസീം. കർഷകനാണ്. ആ, കർഷകനാണ്.
കർഷകനാണല്ലോ. അപ്പൊ എന്തായാലും രണ്ട് അടിപൊളി പോത്തിനെ എടുത്തേക്കുന്നത്.
അതെ അതെ.
നിങ്ങൾ ഇവിടെ ചന്തയെ പറ്റി എന്താണ്? അത്യാവശ്യം കുട്ടികൾ വരുന്നുണ്ട് ഇവിടെ.
ഓ, കുഴപ്പമില്ല.
പിന്നെ വിലപേശി എടുക്കണമല്ലേ, അതിലാണ് കാര്യം.
അതെ അതെ, വില പേശ. അതെ
വിലപേശാൻ നല്ലപോലെ അറിയാമെന്നുണ്ടെങ്കിൽ വില കുറച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, വില വാങ്ങിക്കാം.
അപ്പൊ എന്തായാലും ഷഹീദ് ബ്രോ രണ്ട് വെമ്പായത്ത് രണ്ട് പോത്തിനെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചന്തയിൽ രാവിലെ ഞായറാഴ്ച എത്തിയിരിക്കുകയാണ് അല്ലേ ബ്രോ?
ഓ, ശരി, ഓക്കെ.
ശരി ബ്രോ, അപ്പൊ എന്തായാലും ഇനിയും വരുമ്പോൾ കാണാം. ശരി ബ്രോ.